Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് standard eight Malayalam Kerala Padavali kaarmukilinu gadyathil oru archanaageetham എന്ന പാഠത്തിൻ്റെ അർത്ഥവും ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അർത്ഥം എഴുതാം. അർത്ഥങ്ങൾ ഇതൊക്കെയാണ്: പ്രവാഹം ഒഴുക്ക്, താതാത്മ്യം ഐക്യം, തിരോഭവിക്കുക മറയുക, ഘനീഭവിച്ച കട്ട പിടിച്ച, പ്രവാഹസന്നദ്ധം ഒഴുകാൻ തയ്യാറായ, നിദ്ര ഉറക്കം, ക്ഷണം പെട്ടെന്ന്, തത്വം പരമാർത്ഥം, തിരോഭവിക്കുക മറയുക, അലസം മടിപിടിച്ച്, അനിത്യത സ്ഥിരമില്ലാത്ത, പ്രതീകം അടയാളം, ഔന്നിത്യം ഉയർച്ച. പര്യായം മഴ മാരി വർഷം, സിംഹം ഹരി കേസരി, മേഘം ജലധരം ജലദം, ആകാശം വ്യോമം വിഹായസ്, സ്വർഗം നാഗം ദേവലോകം, കാറ്റ് മാരുതൻ അനിലൻ. ചോദ്യോത്തരങ്ങൾ നോക്കാം. സാഹിത്യകാരന്മാർ മേഘത്തെ വിവിധ തരത്തിൽ കൽപ്പന ചെയ്തിട്ടുണ്ട്. അവ കണ്ടെത്തി എഴുതുക. പ്രാചീന കാലത്തെ കവികളും നാടകകൃത്തുക്കളും അനിർവചനീയതയെ വിഷയമാക്കിയിരുന്നത് മേഘങ്ങളിലൂടെയാണ്. വേർഡ്സ്വർത്ത് മേഘത്തെ ഏകാഗി എന്നാണ് കൽപ്പന ചെയ്തിട്ടുള്ളത്. വില്യം ബ്ലേക്കിന് മേഘം ദൈവത്തിന്റെ തേരായിരുന്നു. പെട്ടെന്ന് കാണപ്പെടുകയും ക്ഷണത്തിൽ തിരോഭവിക്കുകയും ചെയ്യുന്ന മേഘം യേറ്റ്സിന് ഫലപ്രദമല്ലാത്ത തത്വമായിരുന്നു. മറ്റു ചില ഭാവനകളിൽ മേഘങ്ങൾ സർവശക്തന്റെ തൂണുകളാണ്. സർവശക്തൻ അതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നതായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ചില കവികൾക്ക് മേഘം സൃഷ്ടാവിന്റെ ഇരുണ്ട തേരാണ്. സോക്രട്ടീസിന്റെ ദൈവനിന്ദയെ വിമർശിക്കാനും അദ്ദേഹത്തിന്റെ ന്യായരഹിതമായ വാദങ്ങളെ സമർത്ഥിക്കുന്നതിനും വേണ്ടിയാണ് അരിസ്റ്റോഫനീസ് മേഘങ്ങൾ എന്ന കോമഡി എഴുതിയത്. രണ്ടാമത്തെ ചോദ്യം, മേഘങ്ങൾ യഹോവയുടെ രഥമാണെന്ന് പറയുന്നു. ബൈബിളിലെ മേഘസംബന്ധിയായ മറ്റ് എന്തെല്ലാം കൽപ്പനകൾ പാഠഭാഗത്തുണ്ട്? കണ്ടെത്തി എഴുതുക. മേഘങ്ങളുടെ വരവും പോക്കും മനുഷ്യന് നിർവചിക്കാൻ കഴിയാത്തതാണ്. ആകാശത്ത് പെട്ടെന്ന് കാണപ്പെടുകയും അതിവേഗം തിരോഭവിക്കുകയും ചെയ്യുന്നതിനാൽ വേദപുസ്തകത്തിൽ മേഘം അനിത്യതയുടെ പ്രതീകമായി കടന്നു വന്നു. ചിലപ്പോൾ അത് കഷ്ടതയുടെ അടയാളമാണ്. വാർദ്ധക്യത്തിന്റെ അടയാളമായും മേഘം ഭാവന ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേഘങ്ങളിൽ മഴവെള്ളം നിറച്ചു വച്ചിരിക്കുന്നു എന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഔന്നത്യത്തിന്റെ അടയാളമായും മേഘം പ്രത്യക്ഷപ്പെടുന്നു. സമുദ്രത്തിന്റെ വസ്ത്രമായി മേഘം കൽപ്പന ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുറപ്പാട് പുസ്തകത്തിൽ മേഘത്തെ ദൈവത്തിന്റെ സാന്നിധ്യമായി പറയുന്നു. കൂടാതെ ദൈവത്തെ ജനങ്ങളിൽ നിന്ന് മേഘം മറച്ചു പിടിക്കുന്നു എന്ന് ഭാവന ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേഘങ്ങൾ യഹോവയുടെ രഥമാണെന്ന് പറയുന്നു. മിശിഹായും അവന്റെ ഭക്തന്മാരും മേഘത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ള കൽപ്പനയും ബൈബിളിൽ കാണാം. മൂന്നാമത്തെ ചോദ്യം, മേഘത്തെക്കുറിച്ച് ലേഖകന്റെ നിരീക്ഷണങ്ങളിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ചത് ഏതെല്ലാം, എന്തുകൊണ്ട്? ഇതൊക്കെയാണ്. പെയ്യുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈൻസ് എഴുതാം. ഞാനിവിടെ കൊടുത്തിട്ടുള്ള ഇതൊക്കെയാണ്.
പെയ്യുന്ന മഴയേക്കാൾ പെയ്യാൻ വിതുമ്പുന്ന കാർമേഘങ്ങളാണ് എനിക്കിഷ്ടം. മഴക്കാറിനെ നോക്കി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു തരം ഉണർവ് എൻ്റെ മനസ്സിൽ ആശയ സമൃദ്ധി ഉണ്ടാക്കാറുണ്ട്. എനിക്കത് പ്രചോദനത്തിൻ്റെ നീലക്കാറാണ്. ചിലപ്പോൾ അത് ആകാശത്തിൽ കറുത്ത സിംഹം പോലെ നിൽക്കുന്നതായി തോന്നും. എൻ്റെ കാഴ്ചയിൽ ചെറിയ ചെറിയ കൊടുമുടികളായി പ്രത്യക്ഷപ്പെടുന്ന നീലക്കാർ പർവ്വതം. ആകാശത്തിലെ മഹാവിസ്തൃതിയിൽ കാർമുകിൽ ഏകാന്തത അനുഭവിക്കുന്നതായി എനിക്ക് തോന്നാറുണ്ട്. ഒരു കവിയെ പോലെയാണ് കെ പി അപ്പൻ കാർമേഘത്തെ നോക്കിക്കാണുന്നത്. മേഘം പ്രകൃതി സൗന്ദര്യത്തിന്റെ അടയാളമായി തീരുന്നു. മേഘത്തിന്റെ സൗന്ദര്യവും പ്രകൃതിയുടെ മനോഹാരിതയും എല്ലാം നിരൂപകന്റെ ഉള്ളിലെ കവിയിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും നമുക്ക് കാണാൻ സാധിക്കുന്നു. നാലാമത്തെ ചോദ്യം, പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന കാർമേഘങ്ങൾ. ഇതുപോലെ പാഠഭാഗത്തുള്ള സവിശേഷ പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതുക. പ്രവാഹ സന്നദ്ധമായി നിൽക്കുന്ന കവിത പ്രചോദനത്തിന്റെ നീലക്കാറ്. കത്തിജ്വലിക്കുന്ന സൂര്യന് എതിരെയുള്ള ജീവജാലങ്ങളുടെ രക്ഷാകവചം. ചെറിയ കൊടുമുടികളായി പ്രത്യക്ഷപ്പെടുന്ന നീലക്കാർ പർവ്വതം. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കുന്ന ഘനീഭവിച്ച അനുഗ്രഹം. ഇങ്ങനെയുള്ള പല ലൈൻസും നിങ്ങൾക്ക് പാഠഭാഗത്തിൽ നിന്ന് കണ്ടെത്തി എഴുതാവുന്നതാണ്. അടുത്ത ചോദ്യം, പ്രവാഹ സന്നദ്ധമായി നിൽക്കുന്ന കാർമേഘം പ്രവാഹ സന്നദ്ധമായി നിൽക്കുന്ന മനസ്സ് പോലെയാണ്. പ്രവാഹ സന്നദ്ധമായി നിൽക്കുന്ന കവിത പോലെയാണ്. പ്രവാഹ സന്നദ്ധമായി നിൽക്കുന്ന ആശയങ്ങൾ പോലെയാണ്. ലേഖനത്തിന്റെ ഈ ഭാഗത്തെ ആകർഷ ആകർഷകമാക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? വിശകലനം ചെയ്ത് കുറിപ്പാക്കുക. പദങ്ങളുടെ ആവർത്തനം ലേഖനത്തെ ഒഴുക്കുള്ളതും കാവ്യാത്മകവുമാക്കുന്നു. ഭാഷാപ്രയോഗങ്ങളിൽ ഏറെ ശ്രദ്ധിക്കുന്ന നിരൂപകനാണ് കെ പി അപ്പൻ. പെയ്യാൻ വിങ്ങി നിൽക്കുന്ന മേഘത്തെ ലേഖകൻ പലതിനോടും സാദൃശ്യപ്പെടുത്തുകയാണ്. പ്രവഹിക്കാൻ തയ്യാറായി നിൽക്കുന്ന മനസ്സിനോടും ഒഴുകാൻ ഒരുങ്ങി നിൽക്കുന്ന കവിതയോടും പ്രകടിപ്പിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ആശയങ്ങളോടും കൂടെ മേഘത്തെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പെയ്യാൻ ഒരുങ്ങി നിൽക്കുമ്പോഴുള്ള കാർമേഘത്തെ പോലെ ലേഖകന്റെ മനസ്സിലെ ആശയങ്ങൾ തൂലികത്തുമ്പിലേക്ക് ഒഴുകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എഴുതാം. സന്ധി വരുന്നത് എനിക്കിഷ്ടം, എനിക്ക് ഇഷ്ടം. ലോപസന്ധിയാണ് ആകാശത്തിൽ ആകാശം ഇൽ. ആദേശസന്ധിയാണ് കാഴ്ചയിൽ കാഴ്ച ഇൽ. ആഗമസന്ധിയാണ് നീലക്കാറ് നീല കാറ്. ദ്വിത്വസന്ധിയാണ് മേഘങ്ങൾ മേഘം കൾ. ആദേശസന്ധിയാണ്. ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ അർത്ഥവും പര്യായവും ചോദ്യോത്തരങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.